ആ അവധി റദ്ദാക്കിയത് കൊണ്ട് സർക്കാരിന് എന്താ ഗുണം കിട്ടുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹത്തിന് എന്താ ഗുണം കിട്ടുന്നത്? ഞാൻ ചോദിക്കുന്നത് പിൻവലിച്ചതിലല്ല, എന്തിനാ ഈ ഉത്തരവ് ഇറക്കിയത്? ആരാണ് ഈ ഉത്തരവ് ഇറക്കാൻ ഗവൺമെൻറ്റിനെ നിർബന്ധിച്ചത്? മുസ്ലിം സമുദായത്തെ ബോധപൂർവം ബുദ്ധിമുട്ടിക്കുക എന്ന മനസ്സ് അറിഞ്ഞുള്ള തീരുമാനം കൊണ്ട് തന്നെയാണ്. ഞങ്ങൾ LDFൻ്റെ 9 കൊല്ലത്തെ ഭരണം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്, അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും.
ബക്രീദ് അവധി സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായ സംഘടനാ നേതാക്കളിൽ നിന്നും മുസ്ലിം ലീഗിൽ നിന്നും വലിയ എതിർപ്പുയർന്നിരുന്നു. ആ ഒരു തീരുമാനം പിൻവലിക്കണമെന്ന് ഈ പറയപ്പെടുന്ന സംഘടനകളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ ഈ ബക്രീദിന്റെ തലേ ദിവസം, അതായത് ഇന്ന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിറക്കുന്നത്. അപ്പോഴും നേരത്തെ ഒരു അവധി മാറ്റിവെച്ച ഉത്തരവ് പിൻവലിക്കാത്തൊരു പശ്ചാത്തലം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ PMA Salam നമുക്കൊപ്പം ചേരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഈ ഒരു നടപടി എങ്ങനെയാണ് ലീഗ് നോക്കിക്കാണുന്നത്?
ഈ സർക്കാരിന് ഭരണത്തുടർച്ചയുണ്ടായത് മുതൽ ഇതുപോലുള്ള വികലമായ നിലപാടുകളും നടപടികളുമാണ് ഉണ്ടാകുന്നത്. ഒരു കാരണവുമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കുക, തുടർച്ചയായി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ വഖഫ് അമെൻമെൻറ്റ് ബില്ലടക്കം ഈ ഗവൺമെൻറ് ഉണ്ടാക്കിയത് മുഴുവൻ വിവാദങ്ങളാണ്. ഒരു കാര്യമില്ല, സമൂഹത്തിന് അതുകൊണ്ടൊരു ഗുണവുമില്ല, നാടിനതുകൊണ്ടൊരു ഗുണവുമില്ല, ഏതെങ്കിലും സമുദായത്തിന് അതുകൊണ്ടൊരു ഗുണവുമില്ല, പക്ഷേ ഉപദ്രവമാണ്. ഈ ഉപദ്രവം ഉണ്ടാക്കാനുള്ള, ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കാനുള്ള ജനവിരുദ്ധമായ നടപടികൾ ഒരു കാരണവുമില്ലാതെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെൻറ്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഇന്നലെ ഉണ്ടായത്, ഈ ഗവൺമെൻറ് കലണ്ടർ ഉണ്ടാക്കിയത് മുതൽ അതിൽ വെള്ളിയാഴ്ച ഇന്ന് ഹോളിഡേയാണ്, ബക്രീദ് ഹോളിഡേയാണ് ഇന്നുള്ളത്. നാളെ ശനിയും ഞായറും സ്വാഭാവികമായ ഒഴിവ് ദിവസങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഒഴിവ് ദിവസം ഇന്നലെ ഒഴിവല്ലാതെ പ്രഖ്യാപിക്കുകയാണ് ഗവൺമെൻറ്. അത് എത്രത്തോളം പ്രയാസങ്ങളുണ്ടാക്കുകയാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല,
അതായത് നേരത്തെ ഈ ഒരു അവധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ലീവൊക്കെ തന്നെ ഇട്ട് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ ആളുകൾക്ക് ഉൾപ്പെടെ വലിയ വിഷമം ആശങ്കയുണ്ടാക്കി.
അത് ഈ 3 ദിവസവും ഒരുമിച്ച് ലീവ് കിട്ടുന്നതുകൊണ്ട് അതിനനുസരിച്ച് യാത്രകളും റിസർവേഷനും ടിക്കറ്റ് ബുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ച ഒരുപാട് കുടുംബങ്ങളില്ലേ, ഒരുപാട് ജീവനക്കാരില്ലേ, അധ്യാപകരില്ലേ, വിദ്യാർത്ഥികളില്ലേ? ഇവർക്കൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഒരു കാര്യവുമില്ലാതെ അവധി റദ്ദാക്കുകയാണ്. എന്താ ഗവൺമെൻറ് കിട്ടുന്നത്? ആ അവധി റദ്ദാക്കിയത് കൊണ്ട് സർക്കാരിന് എന്താ ഗുണം കിട്ടുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും സമൂഹത്തിന് എന്താ ഗുണം കിട്ടുന്നത്? ജീവനക്കാർക്ക് എന്താ ഗുണം കിട്ടുന്നത്? ഉപദ്രവമില്ലാതെ മറ്റെന്താ ഉള്ളത്? എന്നിട്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രയാസമുണ്ടായപ്പോൾ ഞങ്ങൾ പ്രതിഷേധം പറഞ്ഞു. പ്രതിഷേധം പറഞ്ഞപ്പോഴും ഗവൺമെൻറ് കള്ളക്കളി കളിച്ചു.
അവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാത്രമാണ് ഇന്നത്തെ ഒഴിവ് ബാധകമാക്കിയത്.
അതായത് ഈ ഒരു തീരുമാനമെടുത്ത ഘട്ടത്തിൽ ഉത്തരവ് പിൻവലിക്കണമെന്നുള്ളതായിരുന്നു മുസ്ലിം ലീഗ് ഉൾപ്പെടെ ആവശ്യമുന്നയിച്ചത്. ആ ഉത്തരവ് പിൻവലിച്ചില്ല, മറിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രം അവധി പ്രഖ്യാപിച്ചു. മറ്റൊരു തീരുമാനമെടുത്തു.
അത് വിദ്യാലയങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച് നടക്കുകയാണ് എന്നുള്ളത് കൊണ്ടും മാത്രമാണ് ഇന്നലെ പിൻവലിക്കാൻ നിർബന്ധിതമായത്. ഞാൻ ചോദിക്കുന്നത് പിൻവലിച്ചതിലല്ല, എന്തിനാണ് ഈ ഉത്തരവ് ഇറക്കിയത്? ആരാണ് ഈ ഉത്തരവ് ഇറക്കാൻ ഗവൺമെൻറ്റിനെ നിർബന്ധിച്ചത്? അപ്പോൾ സർക്കാരിനകത്ത് മുസ്ലിം സമുദായത്തോട് പ്രതികാരം ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. നേരത്തെ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ചാണ്, ഒരുപാട് തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ആരോപണം ഞങ്ങൾ ഉന്നയിച്ചാണ്, മറുപടി പറഞ്ഞിട്ടില്ല. നല്ല വാക്ക്, ചക്കര പുരട്ടിയ മധുരം പുരട്ടിയ വാക്കുകൾ പുറത്തു പറയുന്ന മുഖ്യമന്ത്രിയും പാർട്ടിയും കിട്ടുന്ന എല്ലാ നിമിഷങ്ങളിലും മുസ്ലിം സമുദായത്തെ ഉപദ്രവിക്കുകയാണ്, അവരുടെ ആനുകൂല്യങ്ങൾ എടുത്തു കളയാണ്, അവർ അനുഭവിച്ചു വരുന്ന അവകാശങ്ങൾ നിർദ്ദയം നിഷ്കരണം ധ്വംസിക്കുകയാണ്.
ഇപ്പം ഇത്തരമൊരു തീരുമാനമെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചൊരു ഘടകം എന്താണെന്ന് ലീഗ് വിലയിരുത്തുന്നത്?
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലടക്കം മുസ്ലിം സമുദായം ഇടതുപക്ഷത്തിനെ കൈയൊഴിഞ്ഞു. അവർ ഇടതുപക്ഷത്തിൻ്റെ കള്ളത്തരങ്ങളും വർഗീയതയും BJPയേക്കാൾ ഉപരിയായി വർഗീയത കൊണ്ടു നടക്കുകയും സംഘപരിവാറിനെ പ്രീണിപ്പിച്ച് തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന CPM നേതാക്കന്മാരുടെ അവസ്ഥയും നിലപാടുകളും മനസ്സിലാക്കി കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം തെരഞ്ഞെടുപ്പുകളിൽ CPM-നെ കൈയൊഴിയുന്നു. അതുകൊണ്ട് അവരോട് പ്രതികാരം ചെയ്യാം.
ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കാൻ പോകുന്നൊരു പശ്ചാത്തലത്തിൽ ഈ പറയപ്പെടുന്ന ഒരു തിരിച്ചറിവ് സംസ്ഥാന സർക്കാരിനുണ്ടായി, അങ്ങനെ ഒരു നീക്കം നടത്തിയെന്നുള്ളതാണ് ലീഗിന്റെ ആരോപണം.
ഉപതെരഞ്ഞെടുപ്പ് ഇല്ലാതെ പ്രതിഫലിക്കും എന്ന് മനസ്സിലായതുകൊണ്ടാണ് പിൻവലിച്ചത്. പക്ഷേ ഈ നിലപാടെടുത്തത് മുസ്ലിം സമുദായത്തെ ബോധപൂർവം ബുദ്ധിമുട്ടിക്കുക എന്ന മനസ്സ് അറിഞ്ഞുള്ള തീരുമാനം കൊണ്ട് തന്നെയാണ്.
ഉപതെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ പലതരത്തിലുള്ള വിഷയങ്ങൾ പ്രചാരണത്തിൽ വരുന്നുണ്ട്. UDFിനെ സംബന്ധിച്ച് KC Venugopal UDF convention ഉദ്ഘാടനം ചെയ്ത സമയത്ത് പറഞ്ഞത്, നേരത്തെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന ഉൾപ്പെടെ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നുള്ളതാണ്. ലീഗും അങ്ങനെ തന്നെയാണ് വിലയിരുത്തുന്നത്.
തീർച്ചയായും മലപ്പുറം ജില്ലയിലാണ് ഇലക്ഷൻ. ഇവിടെ നമുക്കറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംഘപരിവാറിനേക്കാൾ കടുത്ത വർഗീയതയാണ് CPM കേരളത്തിലേ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ കുട്ടികൾ 10ാം തരം പാസ്സായപ്പോൾ അവർ കോപ്പി അടിച്ചിട്ടാണ് പാസ്സായത് എന്ന് പറഞ്ഞ് സംഘപരിവാറല്ല, CPM-ൻ്റെ അന്നത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് അല്ലേ. മലപ്പുറം ജില്ലയിൽ കള്ളക്കടത്തും പിന്നെ കള്ള ഹവാലയും നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞത് CPM-ൻ്റെ മറ്റൊരു പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്.
ഇതൊക്കെ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ ഇവരാണ്. ലവ് ജിഹാദ് എന്ന വാക്ക് ആദ്യമായി കേരളത്തിൽ ഉപയോഗിച്ചത് CPM ആണ്. പിന്നീട് ഇതൊക്കെ സംഘപരിവാർ ഏറ്റെടുത്തു, അവർക്ക് പ്രചോദനം കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തി കടുത്ത വർഗീയത പ്രചരിപ്പിക്കുന്നത് കാലങ്ങളായി CPM നേതാക്കളാണ്.
ഇപ്പോൾ ഇത്തരം വാദങ്ങൾക്ക് CPM അതിനെ പ്രതിരോധിക്കുന്നത്, മറുവാദമായിട്ട് പറയുന്നത് മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് ഉൾപ്പെടെ അതിനെ എതിർത്തിരുന്നത് അവിടെയുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് കൂടിയായിട്ടുള്ള കോൺഗ്രസ് നേതാവായിരുന്ന ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളായിരുന്നു. ജില്ല രൂപീകരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വഴിക്കടവിൽ നിന്നും വലിയൊരു യാത്ര വരെ സംഘടിപ്പിച്ച ആളുകളുണ്ടായിരുന്നു. കുട്ടി പാകിസ്ഥാനാകുമെന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു കോൺഗ്രസ്സുകാരെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അന്ന് EMS സർക്കാരിൻ്റെ കൂടെ ചേർന്ന് നിന്ന കക്ഷി എന്ന നിലയിൽ ലീഗും മലപ്പുറം ജില്ല രൂപീകരിക്കണമെന്നൊരു അഭിപ്രായം അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരു വിരോധാഭാസമുണ്ടെന്നാണ് അവരുടെ ഒരു മറുവാദം.
ലീഗും മലപ്പുറം ജില്ല രൂപീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നതല്ല, ലീഗാണ് പറഞ്ഞത്. ലീഗിൻ്റെ ശക്തമായ നിർബന്ധത്തിലാണ് EMS പോലുള്ള CPM നേതാക്കന്മാർ അന്ന് അതിനെ അനുകൂലിച്ചത്. എന്നാലും കുറേയൊക്കെ പിടിച്ചു നോക്കിയിട്ടുണ്ട് വരാതിരിക്കാൻ. പക്ഷെ മുസ്ലിം ലീഗിൻ്റെ, അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, CH Muhammad Koya Sahib, Ahmed Kurikkal പോലെയുള്ള ഉന്നതരായ നേതാക്കന്മാരുടെ ശക്തമായ ആവശ്യത്തിന് വഴങ്ങിയിട്ടാണ് അന്ന് ഇടതുപക്ഷം CPM CPIയും അടങ്ങുന്ന സപ്തകക്ഷി മുന്നണി മന്ത്രിസഭ മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത്. അന്ന് പ്രതിപക്ഷത്തായിരുന്നു കോൺഗ്രസ് അതിനെ എതിർത്തിട്ടുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷെ പിന്നീടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. മലപ്പുറം ജില്ല രൂപീകരിക്കാൻ അവർ നിർബന്ധിതരായി അന്നത്തെ സാഹചര്യത്തിൽ. അത് മുസ്ലിം ലീഗാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്, ആവശ്യപ്പെട്ടതും. അതിനുശേഷമാണ് ഇപ്പോൾ ഈ അകാലികമായി മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള തെറ്റായ പ്രചാരവേലകൾ വ്യാപകമായി ഡൽഹിയിൽ പോയി ഇംഗ്ലീഷ് പത്രങ്ങൾക്ക് അഭിമുഖം കൊടുക്കുകയാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച്, അവിടുത്തെ ജനങ്ങളെക്കുറിച്ച്. അതൊക്കെ ചെയ്യുന്നത് CPM ആണ്. സംഘപരിവാർ പോലും ചെയ്യാൻ മടിക്കാത്ത കാര്യങ്ങൾ CPM നേതാക്കൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
നിലമ്പൂരിനെ സംബന്ധിച്ച് ഇപ്പോൾ അങ്ങ് തന്നെ പല ഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നു, ലീഗിനെ സംബന്ധിച്ചും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടമാണെന്നുള്ളത്. മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ലീഗിന് മേൽക്കോയ്മയുള്ള ഒരു ജില്ല കൂടിയാണ്. ആ ജില്ലയിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ത് തന്നെ കൊടുത്തിട്ടാണെങ്കിലും UDF തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥി കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന രീതിയിലുമുണ്ട്. അങ്ങനെ തന്നെയാണോ?
എന്താ സംശയം? UDFൻ്റെ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണല്ലോ, എന്താ സംശയം? ഞങ്ങൾ ഒരു ഘടകകക്ഷിക്ക് ഒരു സീറ്റ് കൊടുത്താൽ പിന്നെ ആ പാർട്ടിയുടെ മാത്രം സ്ഥാനാർത്ഥിയല്ല, UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ UDFൽ കോൺഗ്രസിനാണ് നിലമ്പൂർ സീറ്റ്. ആ സീറ്റിൽ കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അത് വിജയിപ്പിക്കേണ്ടെന്ന് ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. നന്നായി മുസ്ലിം ലീഗ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, വിജയിക്കുകയും ചെയ്യും.
തീർച്ചയായും വലിയ ഭൂരിപക്ഷത്തിലുള്ളൊരു വിജയം തന്നെയാണ് പറയുന്നത്. ഭൂരിപക്ഷം എത്ര പറയാൻ കഴിയും?
തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷം, റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാവും. രണ്ട് മൂന്ന് തവണ കോൺഗ്രസ് UDF അവിടെ തോറ്റിട്ടുണ്ട്. ആ പരാജയം ഉണ്ടാകുന്നത് UDFലെ അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു.
അടിസ്ഥാനപരമായി UDF സീറ്റാണത്. പാരമ്പര്യമായി പൈതൃകമായി UDF സീറ്റാണ് നിലമ്പൂർ. ഒരിക്കൽ ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദ് സാഹിബും അതിനുശേഷം അടുത്ത കാലത്ത് 2 തവണ അൻവർ ജയിച്ചപ്പോഴും അവിടെ UDF പരാജയപ്പെട്ടത് UDFിലുണ്ടായ ചില പാകപ്പഴകളാണ്. അതില്ലാതെ ഇത്തവണ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി നല്ല ഭൂരിപക്ഷത്തിന്, വലിയ ഭൂരിപക്ഷത്തിന്, റെക്കോർഡ് ഭൂരിപക്ഷത്തിന് UDFൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലെത്തും.
ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരനായിട്ടുള്ള മുൻ MLA ആയിട്ടുള്ള PV Anwar ഇപ്പോൾ സ്വതന്ത്രനായിട്ടൊരു പാളയത്തിൽ നിൽക്കുന്നത്. അൻവർ പറയുന്നത് ആഭ്യന്തര വകുപ്പും വനം വകുപ്പൊക്കെ തന്നെ നൽകിയാൽ UDFന്റെ മുന്നണി പോരാളിയായിട്ടുണ്ടാകും എന്നുള്ളതാണ്. ലീഗിന്റെ അഭിപ്രായം എന്താ അതിൽ?
അല്ല, അൻവർ പല കാലത്തും പലതും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളത് ഒഴിവാക്കി. അവിടെ ഇലക്ഷൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം UDFും LDFും തമ്മിലാണ്, അവരുടെ നിലപാടുകൾ തമ്മിലാണ്, അവരുടെ ആശയങ്ങൾ തമ്മിലാണ്. അതിൽ ഞങ്ങൾ മറ്റൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല. ഞങ്ങൾ LDFൻ്റെ 9 കൊല്ലത്തെ ഭരണം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്, അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും.
തീർച്ചയായും ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസ്താവന ഉൾപ്പെടെ പ്രചാരണ വിഷയമായി ഉയർന്നു വരും. അത് LDFന് തിരിച്ചടിയാകും. UDF വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ലീഗിന്റെ PMA Salam നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവധി മാറ്റിവെച്ച ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് സ്വീകരിച്ചു എന്നുള്ളതും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് കരുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.